കാണിച്ച് ഞാൻ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ മുഖത്ത് മർദ്ദനം, ഇവിടുത്തെ മുഖത്തിട്ടൊക്കെ തല്ലി കുറേ പാടുകളുണ്ട്, കൈയൊക്കെ വളഞ്ഞിരിക്കുന്നു. ഞാൻ ചോദിച്ചാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഒരു തല്ലിയതാടാ എന്ന് പറഞ്ഞാൽ വളരെ മുഖമൊക്കെ വല്ലാണ്ട് ഒരു വേറൊരു രൂപമായിരുന്നു. ഞാൻ കാണുമ്പോഴെന്ന് പറയുന്നത് പുറകിലോട്ട് കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യണം. കർണത്തിട്ടൊക്കെ കുത്തിനി പിടിച്ചിട്ടുണ്ട്, ഉള്ളിലോട്ട് തള്ളി പിടിച്ചിട്ട് പോയി എൻ്റെ കർണത്തിട്ടും മുഖത്തിട്ടൊക്കെ തല്ലി പോയി.
എങ്ങനെയും മർദ്ദിക്കുന്നത്?
മാധ്യമങ്ങളിൽ എല്ലായിടത്തും വന്നിരിക്കണമെന്ന് പറയുന്നത് ഇത് പിന്നെ അച്ഛൻ സയനൈഡ് കഴിച്ചതായിട്ടാണ്. എൻ്റെ അച്ഛൻ എന്തായാലും ഒരിക്കലും അത് ചെയ്യില്ല.
ഇവർക്ക് അന്നേരം വിളിച്ചപ്പോൾ ആ ഫോണും നിർത്തി ഞങ്ങളെങ്ങനെങ്കിലും തിരക്കി വേണ്ടിയല്ലായിരുന്നു. എൻ്റെ മകൻ രാത്രിയിലൊക്കെ എവിടെയല്ലോ ഓടിയെന്നറിയാവാ.
നമസ്കാരം. Muhamma രാജി ജ്വല്ലറി ഉടമ രാധാകൃഷ്ണനെ പോലീസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് മകൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു മോഷണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ജുവലറിയിൽ തൊണ്ടി മുതൽ എടുക്കുവാനായി വന്നതാണ് എന്നാണ് പോലീസ് പറഞ്ഞത്. പക്ഷെ അക്കാര്യങ്ങളൊന്നും ഈ ബന്ധുക്കളെ അറിയിച്ചിരുന്നില്ല എന്നുള്ള ആരോപണമുണ്ട്. എന്നാൽ ഈ പോലീസ് കസ്റ്റഡി ഇരിക്കെ തന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് മകൻ രതീഷ് ആരോപിക്കുന്നത്. ഇപ്പൊ രതീഷ് ഇപ്പം മറുനാടനൊപ്പം ചേരുകയാണ്. രതീഷ്, എന്താണ് നിങ്ങളുടെ ഈ ഒരു ആരോപണത്തിന് പിന്നിലുള്ള കാരണം?
കാരണം അച്ഛനെ കൊണ്ടുപോയത് ഏഴാം തീയതി വൈകിട്ടാണ്, സോറി ആറാം തീയതി വൈ വൈകുന്നേരം കൊണ്ടുപോകും. പക്ഷെ നമ്മളോടൊന്നും ഇൻഫോം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
എവിടെ നിന്നാണ് കൊണ്ടുപോയത്?
കടയിൽ നിന്നാണ്, മഫ്തിയിലാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു ഏഴരയൊക്കെ ആയപ്പോൾ ഞാൻ ഷോപ്പ് അടയ്ക്കുന്ന സമയം. അപ്പോൾ ഞാൻ വിളിച്ച്, ഞാൻ തൊട്ടിപ്പുറം തന്നെ ഒരു മൊബൈൽ ഷോപ്പ് നടത്തണം. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛാ എങ്ങനെ കട അടയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ നീ അടച്ച് വീട്ടിലോട്ട് പൊക്കോ എന്ന് മാത്രമേ പറഞ്ഞു. പെട്ടെന്ന് ഫോൺ കട്ടായി. ഒരു പത്ത് പത്തര അതിനിടെ ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു. ഈ ഒരു പത്ത് പത്തരയായപ്പോൾ പിന്നെ വിളിച്ചപ്പോൾ എടുത്തപ്പോൾ പറഞ്ഞ് ഞാൻ വരാൻ വൈകുമെന്ന് പറഞ്ഞു, ഇവിടെ വീട്ടിൽ വന്നിട്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വന്നു. കടുത്തുരുത്തി സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, ഇന്ന പോലെ അച്ഛനെ ഒരു ഗോൾഡിൻ്റെ ഇതായിട്ട് ഇങ്ങോട്ട് വന്നം എന്ന് മാത്രമേ പറഞ്ഞു. എന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ പിന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്തൊരു പോലീസുകാരെ ഉള്ള ഒരാളെ ഉണ്ടായിരുന്നു. അപ്പോൾ സി I വന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സി I വരാനായിട്ട് വെയിറ്റ് ചെയ്ത് പത്തരയൊക്കെ ആയപ്പോഴാണ് സി I വന്നു. സി I വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉടനെ തന്നെ പിന്നെ പറഞ്ഞ് ഇന്ന പോലെ ഗോൾഡ് എടുത്തിട്ടുണ്ട്, അച്ഛനിങ്ങനെ ഗോൾഡ് എടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്നലെ രാത്രിയിലൊക്കെ ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് വിളിക്കുകയും അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ച് നമ്മൾ ഒന്നും അറിയുന്ന നമുക്ക് സാ ഒരാളെ കസ്റ്റഡി എടുക്കുമ്പോഴത്തേക്ക് സാമാന്യം ഒന്ന് ഇൻഫോം ചെയ്യുക എന്നുള്ളൊരിതുണ്ട്. ഇതൊന്നും ചെയ്യാതെയാണ് പോലീസുകാർ ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാണിച്ചു. കാണിച്ച് ഞാൻ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ മുഖത്ത് മർദ്ദനം, ഇവിടുത്തെ മുഖത്തിട്ടൊക്കെ തല്ലി കുറേ പാടുകളുണ്ട്, കയ്യിലൊക്കെ കൈയൊക്കെ വളഞ്ഞിരിക്കുന്നു. ഞാൻ ചോദിച്ചാ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഒരു തല്ലിയതാടാ എന്ന് പറഞ്ഞാൽ വളരെ മുഖമൊക്കെ വല്ലാണ്ട് ഒരു വേറൊരു രൂപമായിരുന്നു. അത് കഴിഞ്ഞൊരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് കടയിലേക്ക് കട തുറക്കാൻ താക്കോലുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ കടമുറിയുടെ താക്കോലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ട്.
തുറക്കാനായിട്ട്. അങ്ങനെ ചെന്ന് കട തുറന്നു കഴിഞ്ഞപ്പോൾ രണ്ട് പോലീസുകാർ ആദ്യം കയറി, അതിൻ്റെ പുറകെ രണ്ട് പേര് പിന്നെയും കയറി. ഞാൻ കാണുമ്പോഴെന്ന് പറയുന്നത് പുറകിലോട്ട് കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യണത്. കർണത്തിട്ടൊക്കെ കുത്തിനി പിടിച്ചിട്ടുണ്ട്, ഉള്ളിലോട്ട് തള്ളി പിടിച്ചിട്ട് പോയി.
എങ്ങനെയാ മർദ്ദിക്കുന്നത്?
എൻ്റെ കർണത്തിട്ടും മുഖത്തിട്ടൊക്കെ തല്ലിയായിരുന്നു. തല്ലി ഞാൻ വേറൊരു പോലീസുകാരൻ വന്നിങ്ങനെ കാല് കാലിട്ടിങ്ങനെ ചവിട്ടി. സി I ആണ് തല്ലിയത്, റെനീഷ് എന്ന അയാളുടെ പേര്. പിന്നെ വേറൊരു പോലീസുകാരൻ അന്നേരത്തേക്ക് തല്ലി ച പുറകിലോട്ട് മറിഞ്ഞ് വീഴുകയായിരുന്നു. വീണത് അവിടെ കമ്പി വലിക്കണ മെഷീൻ അത് ഇതൊക്കെ ഉണ്ട്. എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് ചിലപ്പോൾ തലയടിച്ച് വീണിട്ടുണ്ട്, ഇവരുടെ തള്ളിൻ്റെ ഇതിൽ തലയടിച്ച് വീണിട്ടുണ്ടാവാം. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് എന്തോ വെള്ളത്തിൽ വെള്ളമാണ്, അത് ദ്രാവകം എന്താണെന്ന് നമുക്കറിയില്ല. അതെടുത്ത് സി I എടുത്ത് ഒഴിക്കുകയായിരുന്നു മുഖത്തേക്ക്. ഞാൻ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞരമ്പുകളൊക്കെ വലിഞ്ഞ് നിൽക്കുന്ന ഒരു ഇത് എന്നെ അത് കയറ്റിയൊന്നും പറ്റില്ല. ഞാൻ പിന്നെ അവരെ തട്ടി മാറ്റി ഞാൻ കയറി.
ഈ അച്ഛനെ സ്റ്റേഷനിൽ കാണാൻ ചെന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
തല്ലി, നന്നായിട്ട് തല്ലി, എടാ മുഖത്തിട്ടൊക്കെ തല്ലി, തലക്കിട്ടൊക്കെ തല്ലി എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കടയിൽ കൊണ്ടുവന്നപ്പോഴും തല്ലി. അത് ഞാൻ കണ്ടതാണ് രണ്ട്, കാരണം മുഖത്തെ പാടുകൾ കണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് മുഖമൊക്കെ വല്ലാണ്ട് വേറൊരു വികൃതമായിട്ടുള്ള രീതിയായിരുന്നു.
അച്ഛൻ താഴെ വീണു, തലയിടിച്ച് വീണു. അതിനുശേഷം പിന്നെ എന്താ സംഭവിച്ചത്?
അപ്പോൾ പിന്നെ ഞാൻ നോക്കി, ഞാൻ ചെന്ന് കാണുമ്പോഴെന്താ ഞരമ്പെല്ലാം വലിഞ്ഞ് നിൽക്കുന്നു, അതാണ് കാണുന്നത്. പിന്നെ നേരെ ഇവരുടെ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റി ഇവിടെ വി വൺ ആശുപത്രി ഉണ്ട് ഇവിടെ, അവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പൾസ് കുറവാണ്, ഒന്നെങ്കിൽ വണ്ടാനത്തേക്ക് ഇല്ല പ്രൊവിഡൻസിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ
പിന്നെ നിങ്ങൾ എന്താ പരാതി കൊടുത്തോ പോലീസ്?
പരാതി കൊടുത്തു, മൊഴി കൊടുത്തായിരുന്നു.
എന്താണ്
അന്ന് തന്നെ muhamma സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്ന് മൊഴി കൊടുത്തു. അതുകൂടാതെ കോട്ടയം ഡി എസ് പിക്കും എസ് പിക്കും ദക്ഷിണ മേഖല I G, മുഖ്യമന്ത്രിക്കൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതിയിൽ എന്താ ആവശ്യപ്പെടുന്നത്?
എൻ്റെ എൻ്റെ അച്ഛൻ്റെ മരണം കാരണം ഈ മാധ്യമങ്ങളിൽ എല്ലായിടത്തും വന്നിരിക്കണമെന്ന് പറയണത് ഇത് എന്നെ അച്ഛൻ സയനൈഡ് കഴിച്ചതായിട്ടാണ്. എൻ്റെ അച്ഛൻ എന്തായാലും ഒരിക്കലും അത് ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല. കാരണം അമ്മയും എൻ്റെ അമ്മ വയ്യാണ്ടിരിക്കണ, അമ്മയുടെ കാല് ഒരു എട്ട് പീസായിട്ട് ഒടിഞ്ഞു പോയതാണ്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരു അഞ്ച് വർഷം മുന്നേ. അച്ഛനാണെന്ന് എല്ലാ കാര്യങ്ങളും നോക്കി, അമ്മയുടെ കാര്യങ്ങളാണേലും ബാത്റൂമിലൊക്കെ ആണെങ്കിലും തനിയെ പോകാനായിട്ടുള്ള അതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കാഴ്ചയും പോയിരിക്കുക, ഷുഗർ വന്ന് അമ്മയുടെ കാഴ്ചയും പോയി. ഞങ്ങളുടെ ഏക അത്താണിയായിരുന്നു.
ഈ നേരത്തെ അച്ഛനെ ഇതുപോലെ എന്തെങ്കിലും തൊണ്ടി മുതൽ തേടി പോലീസ് വന്നിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അതെന്നേരത്തേക്ക് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളത് ചെയ്തു. അങ്ങനെ ഇതാ. പക്ഷെ എന്തോ നമുക്കറിയില്ല. കാരണം ഇപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇത് പോലീസുകാരുടെ ഇതെന്നുള്ള കാരണം ഒരു മൃഗീയമായിട്ടൊരു എന്താ പറയുക, ഒരു കൊലപാതകനും കഷ്ടമായിട്ട് തന്നെ വലിച്ച് ഇഴച്ചാണ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. നമുക്കത് കണ്ണിന് മുന്നിൽ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല ആ ഒരു ഇതൊക്കെ.
രതീഷിന്റെ മുമ്പിൽ വെച്ച് തന്നെ രാധാകൃഷ്ണനെ മർദ്ദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്തോ ദ്രാവകം എടുത്ത് മുഖത്തൊഴിച്ചു എന്നാണ് രതീഷ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ പോലീസിന്റെ ഭാഷ്യം ഇതല്ല. പോലീസ് പറയുന്നത് സയനൈഡ് കഴിച്ചാണ് മരിച്ചതെന്നാണ്. ആരോപണങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുകയാണ് കടുത്തുരുത്തി എസ് എച്ച് ഒ ആയിട്ടുള്ള റിനീഷ്. രാധാകൃഷ്ണന്റെ ഭാര്യ സതി കൂടിയുണ്ട്. കട്ടിൽ നിന്ന് എഴുന്നേക്കാനൊന്നും കഴിയില്ല. അപകടത്തിൽപ്പെട്ട് കാലിന് ഗുരുതരമായി പരിക്കേറ്റ് കഴിയുകയാണ്.
എന്നെ നോക്കിക്കൊണ്ട് സാർ എനിക്ക് ഞാൻ കണ്ടില്ലേ, ഞങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ച് എനിക്ക് ബാധ്യത തന്നിട്ടിരുന്ന ആളായിട്ട് പിടിച്ചിട്ട് പോയത്. ഞങ്ങൾ ഫോണിനകത്ത് കുറെ പ്രാവശ്യം വിളിച്ചിട്ട് അവരെടുത്തില്ല. രാത്രി ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ തൊട്ട് വിളിക്കാൻ തുടങ്ങിയത്. ഫോണെടുത്ത് പറയാൻ പിന്നെ ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് അവരാരും ഇത് ചെയ്തില്ല. അവർക്ക് ശിക്ഷ കൊടുക്കണം. ഇനി മേലെ ഇനി ആർക്കും ചെയ്യരുത് എന്നെ നോക്കിക്കൊണ്ട് എന്നെ പിടിച്ചിട്ട് വേണം ബാത്റൂമിൽ വരെ പോകാനായിട്ട്. എനിക്ക് അത്രയ്ക്ക് വയ്യാതിരിക്കും. ഞാൻ വരെ വിളിച്ച് എന്നിട്ട് അവരെ
ഒന്നും പറഞ്ഞില്ല,
ഇല്ല, ഓഫാക്കി കളക്കി
വിളിച്ച് ഫോൺ കട്ടാക്കി.
കട്ടായി കളഞ്ഞു. ഞങ്ങൾക്ക് ഞാനുണ്ട്. എന്നെ എത്ര ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നറിയാം. കണ്ണിന് വേറെ കാലിന് വേറെ. എനിക്ക് എൻ്റെ ആ സമയത്ത് പോലും ഭക്ഷണം തന്നില്ല.
എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അദ്ദേഹം.
ബാത്റൂമിലൊക്കെ കൊണ്ട് പിടിച്ചിട്ടാണ് കൊണ്ടുപോണത്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയ ഇവർക്ക് അന്നേരം വിളിച്ചപ്പോ ആ ഫോണും നിർത്തി ഞങ്ങളെങ്ങനെങ്കിലും തിരക്ക് വരികയല്ലായിരുന്നു. എൻ്റെ മകൻ രാത്രിയിലൊക്കെ എവിടെയല്ലോ ഓടിയെന്നറിയാവാ. ദൈവമേ, ഞാനൊന്നും ചെയ്യരുത്. ഞങ്ങളെ കൂടി കൊല്ലം വില കൊണ്ടുപോയി ഭക്ഷണം വരെ ഉണ്ടാക്കി വെച്ചിട്ട് കടയിൽ പോകണം. വന്നിട്ട് എടുത്തു തരും. പന്ത്രണ്ടരയാകുമ്പോ ഇവിടെ എത്തും. എടുത്തു തന്നിട്ട് ഞാൻ കഴിക്കും. ഞാനൊരു ആക്സിഡന്റ് പറ്റിയിട്ട് ഇപ്പൊ മൂന്നാല് വർഷത്തോളായി.
വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. പോലീസ് ഇതിന് ഒരു കൃത്യമായ ഒരു ഉത്തരം നൽകേണ്ടതുണ്ട്. സതിയമ്മ പറയുന്ന പോലെ തന്നെ ഇനി ഈ കുടുംബത്തിൽ ഇനി ആരുണ്ട്? കിടപ്പിലാണ്, കാല് പരിക്ക് പറ്റി കിടപ്പിലാണ്, അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച കുറവുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് സതി. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് രാധാകൃഷ്ണനായിരുന്നു, ഭർത്താവ് രാധാകൃഷ്ണനായിരുന്നു. രാവിലെ തന്നെ ഇവിടുന്ന് ജോലിക്ക് പോകുമ്പോൾ എല്ലാ ഭക്ഷണവും തയ്യാറാക്കി വെച്ചതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ടും രാധാകൃഷ്ണൻ തന്നെയാണ് സതിക്ക് ഇത് എടുത്തു കൊടുത്തിരുന്നത്. ഇനി ഇവർക്ക് ഇത് എടുത്തു കൊടുക്കാൻ ആരുണ്ട്? ഈ കുടുംബത്തിന് ഇനി ആരുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു ക്രൂരത പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നിയമ നടപടികൾ തന്നെ സ്വീകരിക്കണം. രതീഷ് എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്. ഡി ഐ ജി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. alappuzha യിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.